ഇപ്പൊ ഈ കുട്ടിയൊക്കെ കളിക്കാനായി നമുക്കിപ്പോ ഒരുപാട് ടോയ്സ്, രൂപമുള്ള ടോയ്സ്, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, രൂപമുള്ള ടോയ്സുകൾ.
ആ ആ ആ
പഠന വസ്തുക്കളിലായാലും രൂപമുള്ള ഒരുപാട് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇത് ഈ തസ്വീറുമായി ബന്ധപ്പെട്ട് വന്ന, രൂപവുമായി ബന്ധപ്പെട്ട് വന്ന വിഷയങ്ങളിലുള്ള ഹദീസ് ഇതിൽ ബാധകമാകുമോ എന്നുള്ളതാണ്.
ഓക്കെ, ചോദ്യം മനസ്സിലായിരുന്നു.
ആ ചോദ്യം മനസ്സിലായി. ഓക്കെ.
ജസാക്കുമുല്ലാഹ് ഖൈർ.
ഇത് പിന്നെ ഇപ്പോൾ ടോയ്സുകളായിട്ട് ഒരുപാട് വസ്തുക്കളുണ്ട്.
അതെ, എല്ലാത്തിലും രൂപമുള്ള അവസ്ഥയാണ്.
അത് എല്ലാറ്റിനും രൂപമുണ്ട്. അപ്പോൾ രൂപമുണ്ട് എന്നതുകൊണ്ട് മാത്രം അതിനെന്തല്ല, ഒരു ഹറാമല്ല. അതായത് ചിലപ്പം ജീവികളുടെ രൂപമായിരിക്കും, ചിലപ്പം മനുഷ്യരുടെ രൂപമായിരിക്കും. എന്ത് തന്നെയായാലും കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ളതാണെങ്കിൽ അതെന്തല്ല, പ്രശ്നമല്ല.
പ്രശ്നമല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വഹാബത്ത് സ്പോഞ്ച് കൊണ്ട്, അതേപോലെ തന്നെ കോട്ടൺ കൊണ്ട്, തുണികൾ കൊണ്ടൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി വസ്തുക്കൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ കഴിയും. പക്ഷേ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന, ഇറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്ന പലതും, ഇപ്പോൾ ചൈനയിൽ നിന്ന് വരുന്നതാകട്ടെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാകട്ടെ, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാകുന്നതാകട്ടെ, പലപ്പോഴും ഓരോ മനുഷ്യനെ കാണുന്നതിനേക്കാളേറെ അല്ലെങ്കിൽ സൗന്ദര്യവും അതേപോലെ തന്നെ മനുഷ്യരുടെ വികാരത്തെ ഉദ്ദീപിപ്പിക്കുന്ന രൂപത്തിലുള്ള സ്ത്രീകളുടെ രൂപങ്ങൾ, പെൺകുട്ടികളുടെ രൂപങ്ങൾ, ആ രൂപത്തിൽ അതേപോലെ, അതായത് ഒരു പിന്നെ പൂർണ്ണ സ്ത്രീയുടെ രൂപത്തിൽ ഉള്ള ചിത്രങ്ങൾ അല്ലെങ്കിൽ രൂപങ്ങൾ, അവ ഉണ്ടാക്കുന്ന, അവ വിൽക്കപ്പെടുന്ന രൂപങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കളിക്കാൻ വേണ്ടിയാണ്. പക്ഷെ വസ്തുക്കളുടെ വലിപ്പം ഒരു പക്ഷേ ചെറുതായിരിക്കും. എന്നാൽ ഒരു പൂർണ്ണ സ്ത്രീയുടെ പരിപൂർണമായ രൂപം അതിലുണ്ടാകും.
അതിലുണ്ടാവും.
ഇതുപോലുള്ളത് ഒരിക്കലും അനുവദനീയമാകില്ല. അത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ളതാണെങ്കിലും കുട്ടികളുടെ കരങ്ങളിൽ മാത്രമല്ല ഇതിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ഇത്തരം വസ്തുക്കൾ ഉണ്ടാക്കുന്നതും അത് വിൽക്കുന്നതും വാങ്ങുന്നതും ഇസ്ലാമികമായി ഒരിക്കലും ശരിയാവില്ല. സ്ത്രീകളുടെ സൗന്ദര്യം പ്രകടിപ്പിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ഈ കളിക്കോപ്പുകളും ഉപകരണങ്ങളും ഒരിക്കലും അനുവദനീയമായി നമുക്ക് കാണാൻ പറ്റില്ല. എന്നാൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ജീവികളുടേത്, അതേപോലെ തന്നെ മറ്റ് ഒരു ഒറിജിനാലിറ്റി ഉണ്ടാക്കുന്ന രൂപത്തിലല്ലാത്ത വസ്തുക്കളുണ്ട് എങ്കിൽ അവ എന്ത് ചെയ്യാവുന്നതാണ്, നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ് എന്ന്.
അനുവദനീയം. അതോടൊപ്പമുള്ളൊരു
അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടത്, പലതും ഈ രൂപത്തിലുള്ള ടോയ്സുകൾ എന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് നമ്മുടെ ഷോക്കേസുകളിൽ സ്ഥാനം പിടിക്കുന്ന ഒരവസ്ഥയാണുള്ളത്, ഒരു ഭംഗിക്ക് വേണ്ടി.
അതെ ഒരവസ്ഥയുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയൊക്കെ.
അതൊരിക്കലും അനുവദിക്കപ്പെട്ടതല്ല. ജീവനുള്ള വസ്തുക്കളുടെ, അത് മനുഷ്യരുടേതാകട്ടെ അല്ലാത്തതാകട്ടെ, ജീവനുള്ള വസ്തുക്കളുടെ മരങ്ങളും ചെടികളുമല്ലാത്ത മറ്റുള്ള ഏത് ജന്തുക്കളുടേതാണെങ്കിലും മനുഷ്യൻ്റേതാണെങ്കിലും ഒരിക്കലും അത് പാടില്ല. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയാണ് ഇവ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ മ്യൂസിക്കുകളും മറ്റുമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് മ്യൂസിക്കുണ്ട് എന്ന നിലക്കത് ഹറാമാണ്. അല്ലാത്തത് സ്ത്രീകളുടെ ശരീര രൂപങ്ങൾ അങ്ങനെ തന്നെ കാണിക്കുന്ന രൂപത്തിൽ അവരുടെ ഔറത്തുകൾ പോലും വെളിവാക്കപ്പെടുന്ന രൂപത്തിലാണ് എങ്കിൽ അതൊരിക്കലും അനുവദിക്കപ്പെട്ടതുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വല്ലാഹു ആലം.
ജസാക്കല്ലാഹ് ഖൈർ.
അയ്യാക്ക്.
അതിൽ ഉസ്താദ് പറഞ്ഞല്ലോ മ്യൂസിക് ഉള്ളത് കൊണ്ടത് ഹറാമാണെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ
അപ്പോൾ ഒരു ടോയ് വാങ്ങുമ്പോൾ മ്യൂസിക് ഉണ്ട് എങ്കിൽ ആ മ്യൂസിക്കിൻ്റെ വയർ കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പ്രശ്നമില്ലല്ലോ.
അതെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കാറുകൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള കാറുകളുണ്ട്, അതേപോലെ തന്നെ മറ്റ് ബൈക്കുകളുണ്ട്, പിന്നെ സൈക്കിളുകളുണ്ട്.
അതെ
അങ്ങനത്തെ കുട്ടികൾക്ക് തന്നെ ഇരുന്ന് പോകാൻ പറ്റിയത്, അതേപോലെ തന്നെ പിന്നെ ചെയ്യാൻ പറ്റിയത്, ഇങ്ങനെ നമ്മുടെ റിമോട്ടിനൊക്കെ അതിനൊക്കെ മ്യൂസിക്കുകളുണ്ട്.
അതെ, remote car, control car.
ആ മ്യൂസിക്കിൻ്റെ വയറാണ്ട് കട്ട് ചെയ്താൽ മതി.
ഓക്കെ, ജസാക്കല്ലാഹ് ഖൈർ.
അയ്യ.